നമസ്കാരം, editor ലൈവിലേക്ക് സ്വാഗതം.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
Edappal Valyad സ്വദേശി കുടിയാട്ടിൽ ബിന്ദു ചന്ദ്രന്റെ വീട്ടുവളപ്പിലെത്തിയാൽ ആരും ഒന്ന് അതിശയിക്കും. പാടത്തും പറമ്പിലും പൊന്നു വിളയിച്ച് മാതൃകയാവുകയാണ് ഈ വീട്ടമ്മയും കുടുംബവും. അഞ്ചേക്കറിൽ നെൽകൃഷി ചെയ്യുന്ന ബിന്ദു പച്ചക്കറി, ക്ഷീരകർഷക എന്നീ നിലകളിലും തിളങ്ങുന്ന കർഷക പ്രതിഭയാണ്. ദിവസവും പതിനഞ്ച് ലിറ്റർ പാൽ ബിന്ദു കൊടുക്കുന്നുണ്ട്. വീടുകളിലും സൊസൈറ്റിയിലും ഇവയെത്തും. ദിവസവും പതിനഞ്ച് കിലോയ്ക്ക് മുകളിൽ പയർ കടകളിലും കൊടുക്കുന്നു. പശുവിന് പുറമെ ആട്, കോഴി എന്നിവയും ബിന്ദുവിന് കൂട്ടുണ്ട്. പച്ചക്കറി കൃഷിയിടത്തിലെത്തിയാൽ പയർ, വഴുതന, വെള്ളരി, തക്കാളി, പാവയ്ക്ക, ചീര, വെണ്ട എന്നിവയെല്ലാമുണ്ട്. കപ്പ, ചക്കരക്കിഴങ്ങ് തുടങ്ങിയവയും ബിന്ദു വിളയിക്കുന്നുണ്ട്. വെളുപ്പിന് പുറത്തിറങ്ങിയാൽ പിന്നീടുള്ള സമയം മുഴുവൻ കൃഷിയിടത്തിലാണ്.
എനിക്ക് മൂന്ന് ഏക്കർ കൃഷിയുണ്ട് ഇവിടെ. എനിക്ക് മൊത്തം അഞ്ച് ഏക്കറാണുള്ളത്. അത് പിന്നെ എൻ്റെ അച്ഛനും അമ്മയൊക്കെ ആയിട്ട് കൃഷിക്കാരൻ ആയിരുന്നു. പിന്നെ പത്ത് വർഷമായിട്ട് ഫീൽഡ് വിട്ടു. എനിക്ക് തന്നെയാണ് ഇഷ്ടം എന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ ഈ ഫീൽഡിലേക്ക് തന്നെ വന്നു. പിന്നെ എനിക്കൊരു അഞ്ച് പത്ത് പശുണ്ട്, എട്ട് ആടുണ്ട്. പച്ചക്കറി കൃഷി ചെയ്യാറുണ്ട് സീസൺ അനുസരിച്ച്. പിന്നെ പാല് സെയിൽ ചെയ്യാറാണ്. കോഴി അതൊക്കെ ചെറുതായിട്ടുണ്ട്. എനിക്ക് കൃഷിയോടാണ് കൂടുതലിഷ്ടം.
സഹായത്തിനൊക്കെ
സഹായത്തിന് ആരുമില്ല. സഹായത്തിന് മോളുണ്ടായിരുന്നു. അവൾ ബി എസ് സി കഴിഞ്ഞു. ഇപ്പം മോൻ പത്ത് പതിനഞ്ച് വയസ്സായി, അവനുണ്ട്. പിന്നെ ഏട്ടന് വയ്യാത്ത ആളാണ്. അവർക്ക് ഫീൽഡിലൊന്നും വരാനും പറ്റില്ല. അങ്ങനെ സഹായത്തിന് ഒരു ടൈം ടേബിൾ പോലെയാണ് ചെയ്യും. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു പതിനഞ്ച് വർഷമായി ഒരേ ഇതിൽ തന്നെ നിൽക്ക. പതിനഞ്ച് വർഷമായി. എനിക്കിപ്പോൾ നാൽപ്പത്തി ഏഴ് വയസ്സായി. ഒരു പത്ത് പതിനെട്ട് ഇരുപത് വർഷമായിട്ടുണ്ടാവും കൃഷി. ചെറുപ്പം മുതലേ ഞങ്ങളെല്ലാവരും അച്ഛനും അമ്മയൊക്കെ കൃഷിയെ കാരണം അന്നൊക്കെ തന്നെ ഇത് ഈ കുറേ സ്ഥലങ്ങൾ ഇത്രയും നല്ല കൂടുതൽ സ്ഥലം ഉണ്ടായിരുന്നു. അങ്ങനെ കൃഷിയാണ് ഇഷ്ടം. കാരണം ഈ ഫീൽഡ് വിടാൻ തോന്നുന്നില്ല. ഇനിയും മുന്നോട്ട് പോകണമെന്നാണ് വിചാരിക്കുന്നത്.
പച്ചക്കറി വിത്തിടലിന് തൊഴിലുറപ്പ് തൊഴിലാളികൾ സഹായത്തിനെത്തും. പിന്നീട് ഉള്ളതെല്ലാം ബിന്ദു തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത്. ഭർത്താവ് ചന്ദ്രനും മക്കളായ തേജസും അക്ഷയലക്ഷ്മിയുമാണ് കൃഷിയിടത്തിലെ സഹായികൾ. തേജസ് സ്കൂൾ വിട്ടെത്തിയാൽ പിന്നെ അമ്മയോടൊപ്പമാണ്. പശുവിനും ആടിനും കോഴിക്കും വരെ തേജസ് പേരിട്ടിട്ടുണ്ട്.
ആരുടെ?
പതിനാല് വർഷം മുമ്പ് ഒരു പശുവായിരുന്നു. പിന്നെ അതിൽ നിന്ന് ഇത്രയും പശുക്കളുണ്ടായി. പിന്നെ തൊഴുത്ത് പഞ്ചായത്ത് കിട്ടിയതാണ്. പഞ്ചായത്തിന് സഹായങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവരുടെ പാല് കാലത്ത് ഒരു പത്ത് പതിനഞ്ച് ലിറ്റർ പാല് ഒരാൾ വന്ന് എടുത്തിട്ട് പോകും. ബാക്കിയുള്ളത് ഞാൻ വീട്ടുകളിൽ സെയിൽ ചെയ്യും. പിന്നെ നമ്മുടെ കൃഷിക്ക് ചാണകവും കാര്യങ്ങളൊക്കെ വേണമല്ലോ. അപ്പോൾ അവരുടെ വളം ഉപയോഗിച്ചിട്ടാണ് കൃഷി ചെയ്യാറ്. കുറച്ച് വളം വാങ്ങിക്കും. പിന്നെ ഇവർക്ക് കൊടുക്കാനുള്ള വൈക്കോല് ഞങ്ങൾ തന്നെ കൃഷിയിൽ നിന്ന് കിട്ടും. അങ്ങനെ രണ്ട് മൂന്ന് കാര്യങ്ങളൊക്കെ കൂടിയിട്ട് നിന്ന് പോകാൻ പറ്റുന്നുണ്ട്.
പറഞ്ഞോളൂ.
ഇത് ഗീറ് ഇതിൽ പെട്ടതാണ്. അത് ഈ സമം വേണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വാങ്ങിച്ചിട്ട് പിന്നെ മണ്ണുത്തിന്ന് അവരെന്നെ വരുത്തിയപ്പോൾ അവർ പറഞ്ഞു നമ്മുടെ മൃഗാശുപത്രിയിലുണ്ട് പറഞ്ഞിട്ട് രണ്ട് മാസമേ ആയുള്ളൂ. നല്ല വളർച്ച തന്നെയായിരുന്നു പ്രസവിച്ചപ്പോഴേ തന്നെ. കണക്കാണ്. ഇത് ജേഴ്സിയാണ്. പിന്നെ അവർക്ക് എപ്പോഴും എന്നെ കാണണം. ഞാൻ പുറത്ത് പോയി വന്നാൽ കരയും. പിന്നെ സമയത്തിന് വെള്ളവും കാര്യങ്ങളും. പിന്നെ ഞാൻ ഒറ്റയ്ക്കാണ് പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യവും. കണ്ണൻ ചെറുതായിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യും കറവ സമയത്തൊക്കെ. ഇത് മലബാരി ആടാണ്. ഈ മലബാരി ആടിനെ പിന്നെ ഇത് രണ്ടാമത്തെ പ്രസവമാണ്. ഇപ്പം ഇവിടെ ഈ കൂട് ചെറുതായത് കൊണ്ടേ ഇപ്പം നാലെണ്ണത്തിന് ഇവരെ ഡെലിവറി ആയിരിക്കണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവരെന്നെ ഈ കൂട്ടിൽ നാലെണ്ണത്തിന് നിർത്തിയിട്ടുള്ളൂ.
വ്യാഴാഴ്ച ബിന്ദുവിനും മക്കൾക്കും കൂട്ടായി പുതിയ വിരുന്നുകാരെത്തിയിട്ടുണ്ട്. രണ്ടാടുകൾ നാല് കുഞ്ഞുങ്ങളെ പ്രസവിച്ച ആഹ്ലാദത്തിലാണിവർ. രണ്ട് പതിറ്റാണ്ടായി കർഷകയാണ് ബിന്ദു. Editor live, Edappal.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.